ബഹ്റൈനിൽ അഷൂറയോടനുബന്ധിച്ചുള്ള പൊതു അവധി പ്രഖ്യാപിച്ചു. bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ His Royal Highness Prince Salman bin Hamad Al ഖലീഫയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മന്ത്രാലയങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ജൂലൈ പതിനാറ്, പതിനേഴ് ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ അവധിയായിരിക്കുമെന്നാണ് ഈ ഒരു അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. മന്ത്രിസഭാ അധ്യക്ഷപദം അലങ്കരിക്കവേ അദ്ദേഹം രാജ്യത്തുള്ള എല്ലാവർക്കും ഹിജറ പുതുവർഷാശംസകൾ നേർന്നു. അതോടൊപ്പം രാജ്യത്തിന്റെ വികസനത്തിനും മുന്നോട്ടുള്ള യാത്രയ്ക്കുമെല്ലാം പിന്തുണ നൽകുന്ന പങ്കാളികളാകുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിച്ചു. അശൂറ പരിപാടികൾ വിജയകരമാക്കുന്നതിന് അംഗങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്തു. രാജ്യത്ത് ഓരോ ദിവസം ചെല്ലുന്തോറും ചൂട് പ്രകടമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അറേബ്യ വെതർ സെന്ററിന്റെ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് ഈ ഒരു വീക്കെൻഡിൽ, അതായത് ഈ ജൂലൈ സെക്കൻഡ് വീക്കിന്റെ അവസാനം bahrain ഉൾപ്പെടുന്ന അറേബ്യൻ പെനിൻസുലയിൽ ഉൾപ്പെടെയുള്ള എല്ലാ അറബ് രാജ്യങ്ങളിലും ഒരു ഉഷ്ണതരംഗം എത്തിയേക്കുമെന്നുള്ളൊരു സൂചനയാണ്. അതായത് താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടക്കാനുള്ളൊരു സാധ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരമാവധി ആളുകൾ ഈ വരും ദിവസങ്ങളിലൊക്കെ പകൽ സമയത്ത് പുറത്തിറങ്ങാതിരിക്കാൻ, അത്യാവശ്യമാണെങ്കിൽ മാത്രം പുറത്തു പോകാൻ ശ്രമിക്കുക. ജി സി സി മേഖലയിലെ സാമ്പത്തിക രംഗത്ത് നിർണായകമായൊരു വഴിത്തിരിവായേക്കാവുന്ന ജി സി സി റെയിൽ പദ്ധതിയുടെ ബഹ്റൈനിലെ ആദ്യഘട്ടം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കാണ് ഇപ്പോൾ ബഹ്റൈനിൽ തുടക്കമായിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ പ്രാവർത്തികമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു ജി സി സി റെയിൽ പദ്ധതി ഈ ആറ് ജി സി സി രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ടൂറിസം മേഖലയിലായാലും മറ്റ് ചരക്ക് ഗതാഗത മേഖലയിലൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ജനാബിയ ഏരിയയിൽ പതിനേഴ് ഇടങ്ങൾ ഏറ്റെടുക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. bahrain മാത്രമല്ല, മറ്റ് ജി സി സി രാജ്യങ്ങളിലൊക്കെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ യു എ ഇയിലും സൗദി അറേബ്യയിലും ഒക്കെ ഇതിന്റെ നിർമ്മാണ ഘട്ടങ്ങൾ വളരെ പുരോഗമിച്ചു കഴിഞ്ഞു. യു എ ഇയിൽ എത്തിഹാദ് റെയിലിന്റെ തൊള്ളായിരം കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയാക്കി ചരക്ക് ഗതാഗതത്തിന്റെ ഭാഗികമായ പ്രവർത്തനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. സൗദി അറേബ്യയിലും അതുപോലെ തന്നെ. ഖത്തറിലും ബഹ്റിനിലും കുവൈറ്റിലും ഒമാനിലുമൊക്കെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബഹ്റിനിലെ വിവിധ ഭാഗങ്ങൾ, മുഹറക്ക് ഉൾപ്പെടെയുള്ള ഏരിയകൾ ഇതിൽ കണക്ട് ചെയ്യുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നോർത്തേൺ ഗവർണറേറ്റിൽ ഒരു മോഷണ കേസിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വീട്ടിൽ നിന്ന് അയ്യായിരം ദിനാറോളം മൂല്യം വരുന്ന സ്വർണവും പണവുമൊക്കെ മോഷ്ടിച്ചതിനാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കുന്നു. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒൻപത്.